Hi guys, welcome to B T fam. നമ്മൾ കണ്ടിട്ട് കുറേ ആയി കുറേ ആയിട്ടുണ്ടാവില്ലേ? അപ്പോൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണമായിരുന്നു. അപ്പോൾ പിന്നെ ഇനി മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ മിസ്സായത് കാരണം കൊണ്ട് ആരും കാണാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഇപ്പോൾ ഇവരൊക്കെ പുറത്തിറങ്ങി നിൽക്കണമെന്നുള്ളത്. വേറൊന്നുമല്ല, ഞങ്ങളൊരു trip പോകാമെന്ന് വിചാരിച്ചു. trip എന്നല്ല, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ecotourism ഉള്ളിടത്ത് കുട്ടികളൊക്കെ പാടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും കൂടി വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളതല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് ഓട്ടോ അതിന് ഓട്ടോ ആയിട്ടാണ് കേട്ടോ പോയത്. ഒരു ഓട്ടോയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാനും സംതാത്തയും സുനൈൻ താത്തയും കുട്ടികളും ഒരു ഓട്ടോയിലും ബാക്കി ഓട്ടോയിലും മറ്റവരും കൂടിയാണ് വന്നത്. ഫായിസ് താത്തയും സുഹൃത്താത്തയൊക്കെ ബാക്കി ഓട്ടോയിലായിരുന്നു. വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ട്രാവൽ ചെയ്യാനായിട്ടുള്ളൂ. കുട്ടികൾക്ക് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പോയതാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. ഒരുപാട് പച്ചപ്പ് നിറഞ്ഞത് നല്ല കാറ്റ് കിട്ടണൊക്കെ ഒരു സ്ഥലമാണ് കേട്ടോ. വെയിൽ കാരണം നമുക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ഞങ്ങളവിടെ എത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് സുഹൃത്താത്തയും ഫായിസ്താത്തയും കുട്ടികളും പാടെ എത്തിയത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കൽ കഴിയാനായപ്പോഴാണ് അവർ വന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സെംതാത്തയും സുഹൃത്താത്തയും കൂടി പോയി ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മേലേക്ക് കയറാൻ പോവുമായിരുന്നു. ഇവിടെ ടിക്കറ്റ് വരുന്നത് വലിയവർക്ക് നാൽപ്പതാണ് കേട്ടോ. അങ്ങനെയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ അതുപോലെ നമുക്കെല്ലാവർക്കും കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മേലേക്ക് കുറച്ച് വലിയൊരു സ്റ്റെപ്പൊക്കെ കയറി പോകാനുണ്ട്. ഞങ്ങളങ്ങനെ മേലേക്കൊക്കെ കയറിപ്പോയി. സുനൈന്താത്ത ഒരു ഊക്കിൽ ആദ്യം ഫസ്റ്റിൽ കയറിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് കാല് കുഴങ്ങിയപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കാല് കുഴങ്ങിയപ്പോൾ പിന്നെ അങ്ങനെ നിന്നതാണ് കേട്ടോ. കാലെന്തായാലും കുഴങ്ങും, കാരണം അത്രയും വലിയൊരു സ്റ്റെപ്പാണ്, കുറച്ചധികം കയറാനുണ്ട്. സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യൂ ആണ് കേട്ടോ അവിടുന്ന്. അപ്പോൾ പിന്നെ കുട്ടി കുട്ടികൾക്കൊക്കെ നല്ല രസമാണ്. സെയ്മോനും കുറേ കുറച്ച് ഭാഗം അവനും നടന്നിട്ടാണ് കേട്ടോ കയറിയത്. അവൻ നടക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ നടക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞങ്ങളും അങ്ങനെ ഒന്നും മിണ്ടിയില്ല. കുറച്ച് നേരം നടക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. അത് പകുതി എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ അവനെ എടുത്തു കേട്ടോ. അവനക്ക് വെയ്ക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവനെ എടുത്തു. അവിടെ മേലെ എത്തിയ പാട് കുട്ടികളൊക്കെ ഓരോ വഴിക്ക് ഓടിയിട്ടോ. അവരൊക്കെ കളിക്കാനുള്ള ഇതിലേക്ക് അങ്ങനെ പെട്ടെന്ന് പോയി. ആകെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ കളിക്കാൻ. പക്ഷേ കുട്ടികൾക്ക് മാക്സിമം കളിക്കാൻ പറ്റിയ, ഒഴിഞ്ഞ് കളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ കുട്ടികൾ പെട്ടെന്ന് അങ്ങോട്ട് തന്നെ ഓടിയത് കേട്ടോ. സഫമോളും ബിനുമോളും പിന്നെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. അവർ ഫോട്ടോസ് എടുക്കണ തിരക്കിലായിരുന്നു. ഫോട്ടോസ് എടുക്കണതും എടുത്തു തരണതുമായിട്ടുള്ള തിരക്കിലായിരുന്നു. ഞാനും സംതാത്തയും കുട്ടികൾ കളിക്കാൻ പോന്നപ്പോൾ അവരെ പിന്നാലെ ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു.
കുട്ടികൾ ഫസ്റ്റ് കയറിയത് ഇതിലായിരുന്നു കേട്ടോ. അതിലെല്ലാ സീറ്റിലും നമ്മളെ വീട്ടിലത്തെ കുട്ടികൾ തന്നെ ഫുള്ളായിരുന്നു. അപ്പോൾ പിന്നെ മാഷാ അല്ലാ അവരങ്ങനെ കളിക്കുകയാണ് ചെയ്തത്. എന്നാ മോൾട്ടിരുന്നോ, നല്ല കറക്കണ്ടിട്ടാ.
കുട്ടികളെ കറക്കിട്ട് നല്ല കറക്കുന്നു. കുട്ടികളെ കറക്കിട്ട് കറക്കിട്ട് ഞങ്ങള് ആരുണ്ട്?
ഇത് തിരിച്ചിട്ട് ഇറക്കണേ.
നീ മുന്നിൽ
എന്നാ സംതാത്ത വീഡിയോ എടുക്കാൻ കറക്കണ.
നമ്മളെ മാത്രമേ. നല്ല പറ്റുണ്ടോ? ആദ്യക്കുട്ടിക്ക്
ഹലോ.
മതി മതി, തല ഇറങ്ങും. നിർത്ത് നിർത്ത്, മതി, സൈഡ് കറ.
പിന്നെ ആകെ മൊത്തം ഫോട്ടോസ് എടുക്കാനുള്ളൊരു തിരക്കായിരുന്നു കേട്ടോ. സംതാത്തൊക്കെ ഇരുന്നിട്ടും കടന്നിട്ടും ഒക്കെയാണ് കുട്ടികളെ ഫോട്ടോസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സുനേന്താത്തൊക്കെ അപാര പോസിങ്ങിലായിരുന്നു. കുട്ടികളെല്ലാവരെയും വെച്ചിട്ടും ഞങ്ങൾ വലിയവരെല്ലാവരും കൂടിയിട്ടും ഒക്കെ ഓരോ ഫോട്ടോസ് എടുക്കുകയായിരുന്നു. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ഫോട്ടോ എടുക്കാനുള്ളൊരു തന്ത്രപ്പാടാണ് കേട്ടോ ആ വീഡിയോ ആണത്. ഞങ്ങൾ പോയ ടൈം നല്ല ബെസ്റ്റ് ടൈമായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തണുത്ത കാറ്റ് വീശുന്ന ടൈമായിരുന്നു. ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നമ്മളെങ്ങനെ ഈ ചൂടത്ത് ഇറങ്ങുക പറഞ്ഞ് ഒരു മടിപ്പിച്ച ലെവലിലാണ് ഇറങ്ങിയത്. കുട്ടികൾക്ക് വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. നല്ല തണുത്ത കാറ്റായിരുന്നു. അധികം എല്ലാവരും ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. അത്ര നല്ലൊരു പ്ലേസാണ്. പിന്നെ കാര്യമായിട്ടൊന്നും കാണാനും ഇതൊന്നും ഇല്ലെങ്കിലും വൈകുന്നേരത്തെ സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. സമയം ഇരുട്ടാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കുട്ടികളെയൊക്കെ കൂട്ടി അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇനി താഴെയൊക്കെ പോയി ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കയറാണ്ടായിരുന്ന ബുദ്ധിമുട്ടൊന്നും ഇറങ്ങാനുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ചിറങ്ങുകയാണ് നല്ലത്, നമ്മൾ പ്ലാൻ ചെയ്തിരുന്നാൽ ഒന്നും നടക്കില്ല, അത് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഒക്കെ നടന്നു മാഷാ അല്ലാ. അങ്ങനെ ഇടക്കും തലക്കൊക്കെ ഫാമിലിയായിട്ട് ഒന്ന് പുറത്ത് പോകണതൊക്കെ നല്ല രസമാണ്. ഞങ്ങളങ്ങനെ അധികമൊന്നും പുറത്ത് പോകലില്ല എല്ലാവരും കൂടിയിട്ടൊന്നും. അപ്പോൾ പിന്നെ അങ്ങനെ പോയപ്പോൾ ഞങ്ങൾക്കും നല്ല ഇഷ്ടമായി. ഇൻഷാ അല്ലാ ഇനി ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ പോകാൻ പറ്റട്ടെ. കുറച്ച് നേരം ഓട്ടോ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ താഴെ ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷ് ആവലും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫായിസ്താത്ത ഇന്ന് തന്നെ പോവുകയാണ്. അപ്പോൾ അവർ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടി ഇരിക്കുകയായിരുന്നു.
കൊമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണാം.
അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങളുടെ നല്ലൊരു ദിവസം ഇന്ന് കടന്നുപോയി. എല്ലാവരും കൂടിയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. Thanks for watching.